നമസ്കാരം. Marunadan സ്പെഷ്യലിൻ്റെ പ്രത്യേക തെരഞ്ഞെടുപ്പ് ബുള്ളറ്റിനായ Countdown 2026-ന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞായറാഴ്ചയാണ്. നാളെ മുതൽ രാവിലെ 11 മണിക്കും വൈകുന്നേരം 5 മണിക്കും 2 എപ്പിസോഡുകൾ വീതം സംപ്രേഷണം ചെയ്യുന്നതാണ് മറുനാടൻ സ്പെഷ്യലിൽ. ഇത് നമുക്ക് കേരള കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കാം. ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസിനെ കുറിച്ച് നമുക്കറിയാം. കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ക്രൈസ്തവ പാർട്ടി ജോസ് കെ മാണിയുടെ കേരള കോൺഗ്രസ് ആണ്. ജോസ് കെ മാണിയുടെ പിതാവ് കെ എം മാണിയായിരുന്നു അതിൻ്റെ ഉപജ്ഞാതാവ്. അദ്ദേഹം അരനൂറ്റാണ്ടിലധികം ഈ രാഷ്ട്രീയ പാർട്ടി കൊണ്ട് ഇവിടെ രാഷ്ട്രീയം കളിച്ച ആളാണ്. പക്ഷെ അദ്ദേഹം മരിച്ചതിന് തൊട്ട് പിന്നാലെ ആ പാർട്ടിയിൽ നിന്നും രണ്ടാമത്തെ വലിയ നേതാവായ ജോസഫ് മാറിപ്പോവുകയാണ്. അതിൻ്റെ കാരണങ്ങളിലേക്കൊന്നും നമ്മൾ കടക്കേണ്ടതില്ല. സാധാരണ ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ കെ മാണിയുടെ ഭാവത്തിൽ ആ സ്ഥാനം രണ്ടാമത്തെ വലിയ നേതാവ് എന്ന നിലയിൽ പി ജെ ജോസഫിനാണ് കിട്ടേണ്ടത്. എന്നാൽ സാധാരണ രാഷ്ട്രീയ പാർട്ടിയല്ല, ഇത് കുടുംബ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ ജോസ് കെ മാണിയാണ് കെ എം മാണിയുടെ പിന്തുടർച്ചക്കാരൻ എന്ന നിഗമനത്തിലെത്തി. അതോടെ പാർട്ടി പിളർന്നു. അങ്ങനെ വന്നപ്പോൾ ഒരു പ്രശ്നമുണ്ട്. ഈ രണ്ട് പാർട്ടിയും ഒരുമിക്കുന്നതിന് മുൻപ് ഏറ്റവും വലിയ പാർട്ടി കെ എം മാണിയുടെ പാർട്ടിയായിരുന്നു. ആ പാർട്ടിയിലേക്ക് പി ജെ ജോസഫ് ചേർന്നപ്പോൾ, UDFന്റെ ഭാഗമായി ചേർന്നപ്പോൾ congress പാർട്ടി പറഞ്ഞ ഞങ്ങൾ കൂടുതലായി സീറ്റ് കൊടുക്കില്ല, നിങ്ങളുടെ സീറ്റിൽ നിന്ന് കൊടുക്കാനാണ്. അങ്ങനെ 2 സീറ്റ് അങ്ങോട്ട് അധികം കൊടുത്തു. അതും തൃക്കരിപ്പൂരൊക്കെയാണ്. അങ്ങനെ 15 സീറ്റാക്കി കൊടുത്തു. അങ്ങനെ കെ എം മാണിക്ക് അങ്ങനെ അല്പം നഷ്ടമുണ്ടായി. ജോസഫിനെ കൂടി ഉൾപ്പെടുത്തേണ്ടി വന്നു. ജോസഫിനും നഷ്ടമാണ്. ജോസഫ് LDFൽ സാമാന്യം ഭേദപ്പെട്ട നിലയിൽ പോവുകയായിരുന്നു. ആ ജോസഫ് ഇവിടേക്ക് വരുന്ന അവർക്ക് സീറ്റ് കുറച്ച് മാത്രം മാണിയുടെ ഔദാര്യത്തിൽ കിട്ടേണ്ടി വന്നു. അവിടെയാണ് പാർട്ടി പിളരുന്നത്. ജോസഫ് UDFൽ തുടർന്നു, മാണി LDFൽ പോയി. ജോസഫ് നന്നായി വിലപേശി. വാസ്തവത്തിൽ തൊടുപുഴയിലും കടുത്തുരുത്തിയിലുമാണ് ജോസഫിന് സ്വാധീനമുള്ളത്. അതിന്റെ കാരണം പി ജെ ജോസഫുണ്ട് ഒരു വശത്തെ, മറുവശത്ത് മോൻസ് ജോസഫുണ്ട്. പക്ഷെ എന്നിട്ടും UDF 10 seat കൊടുക്കേണ്ടി വന്നു. ജോസഫിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വളർച്ചയായിരുന്നു അത്. 10 സീറ്റ്. അതിനു മുമ്പ് 5 സീറ്റ് പോലും ജോസഫുകാർക്കില്ലാതിരുന്നപ്പോഴാണ് UDF 10 seat കൊടുത്തത്. കാരണം മാണി പോയല്ലോ. സ്വാഭാവികമായും മാണി വലിയ നേട്ടമുണ്ടാക്കണം. കാരണം പിണറായി തരംഗമായിരുന്നു 2021. പക്ഷേ എന്നിട്ടും 12 സീറ്റിൽ കേവലം 5 സീറ്റിൽ മാത്രമാണ് ജോസ് കെ മാണി ജയിച്ചത്. ഇത് വാസ്തവത്തിൽ ജോസ് കെ മാണിക്ക് വലിയ തിരിച്ചടിയായി പോയി. അതിന്റെ കാരണം ഇടത് അനുകൂലമായിരുന്നപ്പോഴും ജോസ് കെ മാണിയുടെ വോട്ട് ബാങ്ക് UDFകാരായതുകൊണ്ട് ജയിക്കാൻ കഴിഞ്ഞില്ല എന്നതാണ്. ഇത് മാണിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി. ഇപ്പോഴിതാ പുതിയ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ Jose K Mani LDFന്റെ ഭാഗമായി മത്സരിച്ചാൽ എന്ത് സംഭവിക്കും? സംപൂജ്യനായാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം കടുത്ത ഇടതുവിരുദ്ധ സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇടതനുകൂലമായ പിണറായി തരംഗമുണ്ടായിരുന്നപ്പോൾ പോലും 12 സീറ്റിൽ മത്സരിച്ച ജോസ് കെ മാണിക്ക് 5 സീറ്റാണ് നേടിയത്. അപ്പോൾ കടുത്ത ഇടതുവിരുദ്ധ തരംഗമുള്ളപ്പോൾ ജോസ് കെ മാണിയുടെ അവസ്ഥ എന്താവും? LDFൽ മത്സരിച്ചാൽ ജോസ് കെ മാണിയുടെ പാർട്ടി അപ്രസക്തമാവും. ജോസ് കെ മാണി ജയിക്കണമെന്നില്ല പാലായിൽ, നിലവിൽ മന്ത്രിയായിരിക്കുന്ന റോഷി അഗസ്റ്റിൻ ജയിക്കണമെന്നില്ല ഇടുക്കിയിൽ, കാഞ്ഞിരപ്പള്ളി ജയരാജ് ജയിക്കണമെന്നില്ല, ചങ്ങനാശ്ശേരിയിൽ ജോബ് മൈക്കിൾ തോറ്റുപോകും. ആകപ്പാടെ ജയസാധ്യതയുള്ളത് മുസ്ലിം വോട്ട് ബാങ്കിനെ കൂടെ നിർത്തുന്നത് കൊണ്ട് പൂഞ്ഞാറിൽ സെബാസ്റ്റ്യൻ കുളത്തുങ്കലിനാണ്. ഇത്തരമൊരു പശ്ചാത്തലത്തിൽ Kerala Congress മാണി പാർട്ടി അപ്രസക്തമാകും എന്ന ഭയം ജോസ് കെ മാണിക്കുണ്ട്. ജോസ് കെ മാണിക്ക് മുന്നണി മാറണമെന്നുണ്ട്. ജോസ് കെ മാണിക്ക് പറ്റിയ മുന്നണി വാസ്തവത്തിൽ BJP ആണ്. കാരണം ക്രൈസ്തവ വോട്ടുകൾ BJPയിലേക്ക് മാറിക്കൊണ്ടിരിക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ജനങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള Kerala Congress Jose K Mani വിഭാഗം BJPയിലേക്ക് പോയാൽ വലിയ സ്വാധീനവും സാധ്യതയുമുണ്ട്. ഒരുപാട് സീറ്റൊന്നും നേടാൻ കഴിഞ്ഞെന്ന് വരില്ല, എങ്കിൽ പോലും 1-2 സീറ്റ് നേടാൻ കഴിയും. മാത്രമല്ല ജോസ് കെ മാണിക്ക് കേന്ദ്രമന്ത്രിയാവാം. ഭാവിയിൽ ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ cpm തകർന്നു പോയാൽ, CPMR BJPയിലേക്ക് പോയാൽ, കേരളത്തിലെ പ്രധാനപ്പെട്ട മുന്നണിയായി bjp മാറിയാൽ അതിലേറ്റവും പ്രധാനപ്പെട്ട ഘടകകക്ഷിയായി ജോസ് കെ മാണിക്ക് പോകാം. പക്ഷേ റിസ്ക് എടുക്കാൻ പാർട്ടിയിലെ MLA-മാർ ഒരുക്കമല്ല. അവർക്ക് UDFിലേക്ക് പോകണം. MLA-മാർ കൂട്ടത്തോടെ പറയും നമുക്ക് UDFിലേക്ക് പോവാം, BJPയിലേക്ക് പോവണ്ട. അതുകൊണ്ട് തന്നെ UDFിലേക്ക് പോവാൻ ജോസ് കെ മാണി താല്പര്യം കാണിക്കുന്നത്. പരസ്യമായി പറയുന്നത് ഒരു താല്പര്യവുമില്ല, ഞങ്ങൾ ഒരിക്കലും മുന്നണി വിടില്ല എന്നൊക്കെയാണ് പറയുന്നത്. എന്നാൽ മനസ്സുകൊണ്ട് ജോസ് കെ മാണി മുന്നണി വിടാൻ ഒരുങ്ങുന്നു എന്നാണ് റിപ്പോർട്ട്. അത്തരം ചർച്ചകൾ പലയിടങ്ങളിൽ നടക്കുന്നുണ്ട്. പല സഭാ നേതാക്കളും അതിലിടപെടുന്നുണ്ട്. സീറോ മലബാർ സഭയുടെ ആസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം മാർ റാഫേൽ തട്ടിലിനെ കാണാൻ VD Satheesan പോയതിൻ്റെ ഉദ്ദേശം പോലും ഇതായിരുന്നു. ജോസ് കെ മാണിയുടെ പാർട്ടിയെ എന്തുകൊണ്ട് നിങ്ങൾക്ക് എടുത്തുകൂടാ എന്ന് UDFിനോട് ചോദിക്കുകയാണ് സഭാ നേതൃത്വം. പക്ഷേ UDFിന് സന്മനസ്സാണ്, പക്ഷെ പ്രശ്നം സീറ്റാണ്. ഏറിയാൽ 5 സിറ്റിംഗ് സീറ്റ് തരാം, അതിനപ്പുറത്തേക്ക് ഞങ്ങൾ എങ്ങനെ തരും എന്നാണ് UDFിന്റെ ചോദ്യം. കാരണം ജോസഫിന് 10 സീറ്റ് കൊടുത്തു, അതിൽ ചില സീറ്റ് പിടിച്ചെടുക്കണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും എത്ര സീറ്റ് പിടിക്കാൻ കഴിയും? 2 സീറ്റിലധികം പിടിക്കാൻ കഴിയില്ല. അപ്പോൾ ജോസ് കെ മാണിക്ക് 2 സീറ്റ് കൊടുത്താൽ പോരെ? കൊടുത്താൽ മതിയോ? പോരാ. ജോസ് കെ മാണിക്ക് അവരാവശ്യപ്പെടുന്നത് നേരത്തെ ഉണ്ടായിരുന്ന സീറ്റാണ്, സാധ്യമല്ല. 10 സീറ്റെങ്കിലും കൊടുത്താൽ ഒരുപക്ഷെ സമ്മതിക്കാം. പക്ഷെ 5 അല്ലെങ്കിൽ 7 എന്ന് വെച്ചാൽ നിലവിലുള്ള 5 സിറ്റിംഗ് സീറ്റുകളും പാലായിക്കും കടുത്തുരുത്തിയുമോ പാലായിക്കും കടുത്തുരുത്തിക്കും പകരമോ? ഇതാണ് ചോദ്യം. കടുത്തുരുത്തി സാധ്യമല്ല. ജോസ് കെ മാണിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള മണ്ഡലം കടുത്തുരുത്തിയാണെങ്കിലും കടുത്തുരുത്തിയിൽ ജയിച്ചിരിക്കുന്നത് ജോസഫിൻ്റെ ആളാണ്. അതുകൊണ്ട് ആ സീറ്റ് കിട്ടില്ല. പാലായിൽ വേണമെങ്കിൽ കാപ്പനെ പിണക്കാം. കാപ്പനിപ്പം ജനപ്രീതിയൊക്കെ കുറഞ്ഞിരിക്കുകയാണ്. കാപ്പൻ പോയാൽ പോട്ടെന്ന് വെക്കാം, കുഴപ്പമില്ല. കുഴപ്പമില്ല, അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ്. അല്ലെ കാപ്പൻ ജയിച്ചാൽ ഒരുപക്ഷെ മന്ത്രിയാക്കേണ്ടി വരും. അതുകൊണ്ട് കാപ്പൻ പോയെങ്കിൽ പോട്ടെ, ജോസ് കെ മാണിക്ക് തരാം. അങ്ങനെയെങ്കിൽ 6 സീറ്റ്, പകരം മറ്റൊരു സീറ്റ് കൂടി തരാം, 7 സീറ്റ്, അതിനപ്പുറത്തേക്ക് എങ്ങനെ തരും എന്നാണ് ഇവർ ചോദിക്കുന്നത്. അതെങ്ങനെ ശരിയാവും? 12 സീറ്റ് LDFിലുള്ളപ്പോൾ 6 സീറ്റിലും 7 സീറ്റിലും എങ്ങനെ നിൽക്കുമെന്നാണ് ജോസ് കെ മാണിയുടെ ചോദ്യം. ആ കാര്യത്തിലൊരു ധാരണയുണ്ടായാൽ, അതായത് ഒരു 10 സീറ്റെങ്കിലും കൊടുക്കുന്ന കാര്യത്തിൽ ധാരണയുണ്ടായാൽ സംഭവിക്കാൻ പോകുന്നത് ജോസ് കെ മാണിയുടെ UDF പ്രവേശനമായിരിക്കും. സീറ്റിൻ്റെ കാര്യത്തിൽ മാത്രമാണ് ധാരണയില്ലാത്തത്. പകരം പാലാ സീറ്റ് കാപ്പനെ പിണയ്ക്കാണെങ്കിലും കൊടുക്കുക, പകരം മലബാറിൽ തിരുവമ്പാടി കൊടുക്കുക എന്നുള്ളതാണ് ഇപ്പോഴത്തെ ഫോർമുല. എന്ന് വെച്ചാൽ 5 സിറ്റിംഗ് സീറ്റും പാലായും തിരുവമ്പാടിയും, അങ്ങനെ 7 സീറ്റ് കൊടുക്കാം എന്ന ധാരണയിലെത്തിയിട്ടുണ്ട്. തിരുവമ്പാടി ലീഗിൻ്റെ സീറ്റാണ്. മറ്റേതെങ്കിലും ഒരു സീറ്റ് വിട്ടു തന്നാൽ ഈ സീറ്റ് കൊടുക്കാം എന്ന് ലീഗ് പറയുന്നുണ്ട്.
ലീഗ് കൂടുതൽ സീറ്റ് ചോദിക്കുന്നുണ്ടെങ്കിലും നിലവിലുള്ള സീറ്റ് മതി. പക്ഷേ തോൽക്കുന്ന ചില സീറ്റുകൾ മാറാൻ അവർക്ക് ആഗ്രഹമുണ്ട്. അതിലൊന്ന് തിരുവമ്പാടിയാണ്. തിരുവമ്പാടിയിൽ ക്രൈസ്തവ വോട്ടർമാർ ഏറെയുള്ളതുകൊണ്ട് ക്രൈസ്തവ സ്ഥാനാർത്ഥിയാണ് നല്ലത് എന്ന് ലീഗ് തിരിച്ചറിഞ്ഞിരിക്കുന്നു. Jose K Mani വരുവാണെങ്കിൽ കൊടുക്കാം എന്നാണ് ലീഗിന്റെ നിലപാട്. അങ്ങനെ തിരുവമ്പാടിയും പാലായും അടക്കം 7 സീറ്റുകളാണ് UDF കൊടുക്കാമെന്ന് പറയുന്നത്. കുറഞ്ഞത് 10 സീറ്റ് വേണം എന്ന് മാണി പറയുന്നു. ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. പരസ്യമായി പുറത്ത് നിഷേധിക്കുന്നുണ്ടെങ്കിലും ജോസ് കെ മാണിയുടെ മനസ്സിൽ UDF ആണ്. UDFിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നു. സഭാ നേതൃത്വം സമ്മർദ്ദം ചെലുത്തുന്നു. അങ്ങനെ UDFിലേക്ക് എത്തിയേക്കുമെന്ന്. പക്ഷേ ജോസഫ് സമ്മതിക്കുന്നേയില്ല. ജോസഫിന് പേടിയാണ്. ജോസഫിന് ഇപ്പോൾ 10 സീറ്റുണ്ട്. ആ 10 സീറ്റ് നിലനിർത്താൻ ജോസഫ് ആഗ്രഹിക്കുന്നു. അതിൽ 2 സീറ്റ് മാണി വരുന്നില്ലെങ്കിൽ തന്നെ പിടിച്ചെടുക്കും എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് UDF. അപ്പോഴേ മാണി വന്നാൽ സീറ്റിൻ്റെ എണ്ണം കുറയുമെന്ന് അവർക്കറിയാം. അത് ജോസഫ് സമ്മതിക്കില്ല. പക്ഷെ ജോസഫ് ഇവിടെ വിട്ട് എവിടേക്ക് പോകും? ജോസഫ് LDF പോയാൽ ഇതിനേക്കാൾ ഗതികെട്ട അവസ്ഥയായിരിക്കില്ല എന്നാണ് UDF പറയുന്നത്. അതുകൊണ്ട് ജോസഫിനെ ഒതുക്കാം, ജോസഫിന്റെ സീറ്റ് ഒരു 5ഓ 6ലേക്ക് താഴ്ത്താം, മാണിക്ക് ഒരു 8 സീറ്റ് വരെ വേണമെങ്കിൽ കൊടുക്കാം എന്നൊരു ചർച്ച നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ 8ഉം 6ഉം 14 സീറ്റിലേക്ക്, അതായത് ഇപ്പോഴുള്ള 10 സീറ്റ് 4 സീറ്റ് കൂടി കൂടുതൽ കൊടുത്തുകൊണ്ട് ഒത്തുതീർപ്പിനാണ് ശ്രമിക്കുന്നത്. അപ്പോൾ മാണി സി കാപ്പനെ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വരും. വലിയ ചർച്ചകൾ നടക്കുന്നു. സഭയുടെ ശക്തമായ സമ്മർദ്ദമുണ്ട്. ജോസ് കെ മാണിക്ക് ആകെപ്പാടെയുള്ള പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും ചാടുന്നയാൾ എന്ന പേരുദോഷം തനിക്ക് മോശമാകുമോ എന്ന തോന്നലാണ്. അതേസമയം LDFിൽ മത്സരിച്ച് സംപൂജ്യനായി പോയാൽ തൻ്റെയും തൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാവി ഇല്ലാതാകുമെന്നും Jose K Mani ഭയക്കുന്നു.